ഇന്നും എന്നെ ശരിക്കും ആനി എന്ന് വിളിക്കുമ്പോൾ എല്ലാവരും മഴയത്ത് മുൻപ് കേട്ടോ സർ ഐഡന്റിറ്റി തരുന്നത്. I am really thankful to you. പറഞ്ഞാലും വാക്കുകളില്ല എനിക്കത് പറയാൻ.
അതെ അതെ അതെ,
സർ, ഇനിയിപ്പോൾ ഞാൻ എന്നെ എന്നാ പറയുന്നത് ഡയറക്റ്റ് ചെയ്തതല്ലേ, അപ്പോൾ ഇനി സർ അന്നേരമൊക്കെ ആനി അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നൊക്കെ സാറ്
പിന്നെ പറയും. അതെ,
വിരട്ടിക്കൊണ്ടിരിക്കും.
പറയുവേ ഇല്ല ചേച്ചി?
അതെ അതെ,
ഇന്ന് ഞാൻ തിരിച്ചങ്ങോട്ട് ചോദിക്കാൻ പോവാ.
ഇന്ന് അതെ
വിരട്ടാൻ പോകണത്.
അതാ സർ, കുഞ്ഞുനാൾ മുതൽ മീൻ കോളേജ് ഡേയ്സ് അതൊക്കെ ഒന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ? ഡയറക്ടർ കമൽ സാറിനെ മാത്രമേ ഞങ്ങൾക്ക് അറിയത്തുള്ളൂ. അല്ല കുട്ടിക്കാലം ഫിലിമിലേക്ക് വന്നതും ഒക്കെ ഒരു ഡീറ്റെയിൽ.
ഓ, ഈ അടുക്കളയിൽ എന്ന് പറയണോ?
ആ അടുക്കളയിൽ, അല്ല അടുക്കളയിലിരുന്ന് പറയണം.
അടുക്കള. അതെ അതെ, നല്ല സുഖം.
ഞാനൊരു കാര്യം പറയട്ടെ സർ, ശരിക്കും നമ്മുടെ വീട്ടിലാണെ പോലും നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സ് തുറന്ന് വർത്താനം പറയുന്നത് നമ്മുടെ അടുക്കളയിലായിരിക്കും.
അതെ അതെ അതെ
എല്ലാ വീട്ടിലും എനിക്ക് തോന്നുന്നു മിക്കപ്പോഴും വീട്ടിലും ഒരു കുഞ്ഞു മേശയുണ്ട് ഇല്ലേ?
ഉണ്ടാവും, ഒരു മേശ ഉണ്ടാവും, ഉണ്ട് ഉണ്ട്
അല്ലേ ചേച്ചി?
അതെ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അവിടെ ഇരുന്നായിരിക്കും നമ്മൾ കൂടുതലും മനസ്സ് തുറക്കുന്നത്. ഞാൻ അങ്ങനെ സത്യം
ഹൃദയം തുറന്ന് പറയാം. അത് മാത്രമല്ല എനിക്ക് വലിയ സന്തോഷം, ആനിയുടെ അടുക്കളയിൽ ഞങ്ങൾ കയറ്റില്ല, അപ്പോൾ അത്രയും സ്വാതന്ത്ര്യം തന്നല്ലോ, അതിൽ വലിയ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും സർ അതുകൊണ്ട് Thank you, thank you. ഇല്ല അത് ഫോർമലായി പോകും, പക്ഷെ എന്നാലും സർ പറയണം.
അതെ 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 അതെ. കുട്ടിക്കാലം എന്താ പറയുക, ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, എന്നാലും പറയുകയാണ്. ഞാൻ മതിലകം എന്ന് പറയുന്ന കൊടുങ്ങല്ലൂർ അടുത്ത് ഒരു സ്ഥലത്താണ് ജനിച്ചത്. അവിടെ ഒരു ഗ്രാമം മാതിരിയുള്ള സ്ഥലമായിരുന്നു. ഇന്ന് ചെറിയ പട്ടണമാണ്. സാധാരണ ഒരു ഗ്രാമം, സാധാരണ സ്കൂള്. അവിടുത്തെ ഒരു അറിയപ്പെടുന്ന ഒരു മുസ്ലിം തറവാട്ടിലാണ് ഞാൻ ജനിച്ചത്. അവിടെ തന്നെയായിരുന്നു സ്കൂളും, സെന്റ് ജോസഫ് സ്കൂളെന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ നേരെ മുമ്പിൽ തന്നെയായിരുന്നു സ്കൂള്. അവിടെയാണ് 10ാം ക്ലാസ് വരെയും പഠിച്ചതൊക്കെ. എൻ്റെ മദറിൻ്റെ വീടാണ് കൊടുങ്ങല്ലൂരിലെ എറിയാട് എന്ന് പറഞ്ഞ സ്ഥലം. അവിടെയാണ് ഇവരുടെയൊക്കെ വീട്. പടിയത്ത് എന്ന് പറയുന്ന തറവാടാണ് എൻ്റെ മദറിൻ്റെ. വൈഫ് പടിയത്ത് തറവാട്ടിലാണ്. എൻ്റെ അമ്മയുടെ ആങ്ങളുടെ മകൾ തന്നെയാണ്. അതറിയില്ല.
അറിയില്ല.
ഞങ്ങൾ വിചാരിച്ചു ആ കഥയും കൂടെ പറയണേ.
അതെ അതെ. അപ്പോൾ കുട്ടിക്കാലം മുതലേ കണ്ട് പരിചയമുള്ളതാണ്. അപ്പോൾ എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ എനിക്ക് സിസ്റ്റേഴ്സൊന്നുമില്ല. എൻ്റെ ഉമ്മയ്ക്ക് 3 ആൺമക്കളായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടികളില്ലാത്തതുകൊണ്ട് തന്നെ അമ്മാവന്മാരുടെ പെൺമക്കളെ കൊണ്ട് വീട്ടിൽ നിർത്തും വെക്കേഷൻ ടൈമിൽ. ഈ സമ്മർ വെക്കേഷനൊക്കെ ആവുന്ന സമയത്ത് എനിക്കാണെങ്കിൽ ഒരുപാട് അമ്മാവന്മാരും പിന്നെ ഫാദറിൻ്റെ സിസ്റ്റേഴ്സിൻ്റെ പെൺമക്കളൊക്കെ ആയിട്ട് കുറേ കസിൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ മുറപ്പെണ്ണെന്ന് പറയുമല്ലോ, മുസ്ലിംസിൻ്റെ ഇടയിലും ഹിന്ദുക്കളുടെ ഇടയിലും മുറപ്പെണ്ണുങ്ങൾ കല്യാണം കഴിക്കാം എന്നുള്ളത് കൂടിയുണ്ട്.
ഉറപ്പുണ്ട്. അതെ
അപ്പോൾ അങ്ങനെ പല വെക്കേഷനിൽ പല മുറപ്പെണ്ണുങ്ങൾ വരുമായിരുന്നു, പല പ്രായത്തിലുള്ള. അങ്ങനെ ഒരു വെക്കേഷന് വന്ന, സമ്മർ വെക്കേഷനിൽ വന്നാണ് മുറപ്പെണ്ണ് ഇദ്ദേഹം.
ചേച്ചി
അത് അദ്ദേഹത്തിൻ്റെ 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞിരിക്കുന്ന വെക്കേഷൻ സമയത്തായിരുന്നു. അന്നും ചെറിയൊരു ഇഷ്ടം ഒക്കെ തോന്നി.
ആ ആ
സാധാരണ മുറപ്പെണ്ണുങ്ങൾ വരണേക്കാളും ഒരു പ്രത്യേകത ഈ മുറപ്പെണ്ണിനോട് തോന്നി.
ഒരു പ്രത്യേക ഇഷ്ടം. ആ ഈ മുറപ്പെണ്ണ് വെക്കേഷൻ വരുന്നില്ലേ വരുന്നില്ലേ എന്നായില്ലേ പിന്നെ
അതെ, അതുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഉമ്മയുടെ തറവാട്ടിലേക്ക് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഇവരുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അധികം സംസാരിക്കില്ലായിരുന്നു എൻ്റെ അടുത്ത്. ഭയങ്കര റിസർവ്ഡായിട്ട് ജാടയൊക്കെ ഇട്ട് നിൽക്കുമായിരുന്നു.
ചേച്ചി തോന്നുന്നു. വർത്താനം പറയാൻ പേടിച്ചിട്ടായിരുന്നോ, ചമ്മലായിരുന്നോ?
എന്നെ പറയണ എനിക്ക്
ഓർമ്മയില്ല. കാരണം മറ്റ് കസിൻസൊക്കെ സംസാരിക്കുന്ന മാതിരി പെൺകുട്ടികൾ സംസാരിക്കുന്ന മാതിരി സംസാരിക്കില്ലായിരുന്നു.
ആ
അപ്പോൾ അതെന്താണെന്നുള്ളത് എനിക്കൊരു കൗതുകം ഉണ്ടായിരുന്നു. അതായിരിക്കാം ചിലപ്പോൾ ഒരു അട്രാക്ഷൻ തോന്നാൻ കാരണം. പിന്നെ ഞങ്ങൾ സംസാരിച്ച് ഫ്രീ ആയിട്ട് സംസാരിച്ച് എനിക്ക് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ വന്ന ആ വെക്കേഷൻ കാലത്താണ്. അതിനുശേഷം കോളേജിൽ ചേർന്നു. അപ്പോൾ ഞാൻ കോളേജിൽ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കത്തയക്കുമായിരുന്നു.
കാണാ. ഓ
ക്രിസ്മസ് കാർഡ്, ന്യൂ ഇയർ കാർഡൊക്കെ അയക്കുമായിരുന്നു. അന്ന് അങ്ങനെയല്ല, അന്ന് മൊബൈലൊന്നും ഇല്ലല്ലോ, അല്ലെങ്കിൽ മറ്റ് കമ്മ്യൂണിക്കേഷന് ഒരു വഴിയില്ലല്ലോ. അങ്ങനെയാണ് ചെറിയൊരു ഈ മുറപ്പെണ്ണ് മാത്രം സത്യം.
ഈ മുറപ്പെണ്ണിന് മാത്രം. ആ
അതിനുശേഷം ഞാൻ കോളേജൊക്കെ കഴിഞ്ഞ് മദ്രാസിൽ സിനിമ എന്നൊക്കെ പറഞ്ഞ് പോയി. അപ്പോഴും മദ്രാസിലെ വിശേഷങ്ങളൊക്കെ ഞാനൊരു കഥ എഴുതണ മാതിരിയാണ് കത്തെഴുതി അയച്ചിരുന്നത്. ആ കത്തുകൾ കുറേ കാലം സൂക്ഷിച്ചു വെച്ചിരുന്നു.
ഓ, അത് ശരി.
കല്യാണം കഴിഞ്ഞിട്ടും കുറേ കാലം. അത് രസമുള്ള കത്തുകളായിരുന്നു. വെച്ച് കഴിഞ്ഞാൽ
ചേച്ചി ഈ കത്തുകളൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ? പിന്നെ ഇനിയിപ്പോ ഈ സമയത്ത് അടുത്ത കത്ത് വരും എന്നൊക്കെ പ്രതീക്ഷിച്ചു ആണോ?
ആ അതുണ്ട്.
ഓ അല്ല പിന്നെ.
പിന്നെ പിന്നെ
അത് വെറും ഒരു കത്ത് മാത്രമായിരുന്നില്ല, മദ്രാസിലെ എൻ്റെ ജീവിതവും കൂടിയായിരുന്നു ഞാൻ കത്ത് മാതിരി എഴുതിയിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. കാരണം ഞാൻ എന്ത് ചെയ്യുന്നു, എങ്ങനെയാണ്, എൻ്റെ സ്വപ്നങ്ങൾ എന്താണ്, അങ്ങനെയൊക്കെയുള്ളൊരു കത്തായിരുന്നു. അപ്പോൾ അതിനൊരു വേണമെങ്കിലൊരു കഥയുടെ അല്ലെങ്കിൽ ഒരു ഫീച്ചറിൻ്റെ ഒക്കെ ഒരു സ്വഭാവമുള്ള കത്തുകളായിരുന്നു ഓരോന്നും. അതിനൊരു സുഖമുണ്ടായിരുന്നു. ആ ഒരു കാലം ഒരു പ്രത്യേക ഇതുണ്ടായിരുന്നു.
ശരിക്കും സർ മദ്രാസിൽ വന്നപ്പോഴേ സർ ഡയറക്ടറായിട്ട് ഒരു ഡയറക്ടർ ആയതല്ലല്ലോ, വേറെ
അല്ലല്ല, ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടാണ് മദ്രാസിലുണ്ടായിരുന്നത്.
ഫസ്റ്റ് ആരുടെ സർ വർക്ക് ചെയ്യുന്നത്?
ആദ്യം ഞാൻ ത്രാസം എന്ന് പറഞ്ഞ പടമായിട്ടാണ് തുടങ്ങുന്നത്. ത്രാസം എൻ്റെ അമ്മാവൻ തന്നെയാണ് അത് പ്രൊഡ്യൂസ് ചെയ്ത് ഡയറക്റ്റ് ചെയ്തത്. അദ്ദേഹം അഡ്വക്കേറ്റ് ആയിരുന്നു, പടിയൻ എന്നുള്ള പേര്. ഒരു ഓഫ് ബീറ്റ് ഫിലിമായിരുന്നു, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമായിരുന്നു. 79-ലാണത് ഷൂട്ട് ചെയ്തത്. അതിന് കഥ എഴുതിക്കൊണ്ട്, കഥയും തിരക്കഥ എഴുതിക്കൊണ്ടാണ് ഞാൻ കടന്നു വരുന്നത്.
ഓ സർ എഴുതിയ സ്ക്രിപ്റ്റ്
അപ്പോൾ കോളേജ് കഴിഞ്ഞ ആ കാലഘട്ടത്തിൽ തന്നെയാണ്. അങ്ങനെയാണ് ശരിക്കും കഥ എഴുതിക്കൊണ്ട് സിനിമയിൽ വന്ന് അസോസിയേറ്റ് ഡയറക്ടർ വരുന്നതിൻ്റെ. പിന്നെ മദ്രാസിൽ പോയി. ആദ്യം മദ്രാസിലെ കോടമ്പക്കത്ത് ഞാൻ ആദ്യം വർക്ക് ചെയ്തത് AB Raj സാറിൻ്റെ കൂടെയായിരുന്നു. പ്രൈം മിനിസ്റ്ററൊക്കെ അഭിനയിക്കുന്ന ഒരു സിനിമ കാലം കാത്തു നിന്നില്ല എന്നുണ്ട്. പിന്നെ ആനക്കളരി എന്ന് പറഞ്ഞിട്ടൊരു പടം, അതൊന്നും അത്ര അറിയപ്പെടുന്ന സിനിമകളല്ല. പിന്നെ PN Menon സാറിൻ്റെ കൂടെയാണ് കൂടുതൽ വർക്ക് ചെയ്തത്. അതിനുശേഷം സേതുമാധവ സാറ്, ഭരതേട്ടൻ, ലെനിൻ രാജേന്ദ്രൻ, അങ്ങനെ കുറേ സംവിധായകരുടെ കൂടെ പിന്നെ വർക്ക് ചെയ്തു.
വർക്ക് ചെയ്ത് ഗുരു ആയിട്ട് സർ ആരാ?
ഏറ്റവും പ്രധാനപ്പെട്ട ഗുരു എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നത് PN Menon സാറാണ്. കാരണം അദ്ദേഹമാണ് ശരിക്കും പറഞ്ഞെങ്കിൽ സിനിമ എന്താണെന്ന് എന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി തന്ന് മനസ്സിലാക്കി തന്നൊരു സംവിധായകൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ്.
ഓക്കെ. അപ്പൊ സർ ഫസ്റ്റ് ഡയറക്ട് ചെയ്ത മൂവി ഏതാ? ഫസ്റ്റ് മിഴിനീർ.
മിഴിനീർ പൂവുകൾ എന്ന് പറഞ്ഞിട്ട് മോഹൻലാൽ, ഉർവശി, ലിസിയൊക്കെ അഭിനയിച്ചാണ് 1986-ലായിരുന്നു അത്.
ഓക്കെ.
അന്ന് അതിന് ജനിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഈ ഇല്ല അല്ല സർ, അതിന് മുമ്പ് എനിക്കൊരു ഇല്ല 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 അല്ല, എനിക്ക് ഒരു പേടിയില്ല.
ഇല്ല, ജനിച്ചിട്ടുണ്ടോ? അത് പറയണ്ട, പ്രായം പറയണ്ട, പ്രായം പറയണ്ട.
ഞാൻ 77, എനിക്ക് ഒരു പേടിയില്ല ജനിക്കുന്നത്.
ആ അപ്പം ജനിച്ചിട്ടുണ്ടല്ലോ.
അയ്യോ, ഞാൻ 77 വയസ്സായെന്നല്ല പറഞ്ഞത്, 77-ലാ ജനിച്ചതെന്നാ പറയുന്നത്.
Okay okay.
Okay sir, അപ്പൊ ഇപ്പൊ എല്ലാം പറഞ്ഞ സർ കഥ എഴുതിയിട്ടാണ് ഫിലിമിലേക്ക് വന്നത്. പിന്നെ എങ്ങനെ ഡയറക്ഷൻ, how do choose?
ഇല്ല, ഞാൻ ആ കഥ എഴുതുമ്പോൾ തന്നെ ഡയറക്ഷനായിരുന്നു എൻ്റെ സ്വപ്നം. എന്ന് വെച്ചാൽ ഡയറക്ടർ ആകണം എന്നുള്ളതാണ്. അഭിനയിക്കണമെന്നൊക്കെ ആദ്യം ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായത് എനിക്ക് പറ്റിയ പണിയല്ല എന്ന്. അതുകൊണ്ട് ആദ്യം തന്നെ ആ പരിപാടി വേണ്ടെന്ന് വെച്ചു. പിന്നെ അറിയാവുന്ന അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന തൊഴിൽ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഡയറക്ഷനിലേക്ക് ഇറങ്ങിയത്. സിനിമയിൽ വന്ന കാലം മുതൽ അതിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നു. കാരണം എല്ലാവരും ഭരിക്കാമല്ലോ, അതൊരു കാര്യമില്ല.
ആ
എല്ലാവരും വരട്ടാലോ.
പക്ഷേ ഒരു കാര്യം പറയാം, സാർ ഇപ്പോൾ പറഞ്ഞില്ലേ ഭരിക്കാം വരട്ടാം എന്നൊക്കെ. പക്ഷേ എൻ്റെ ഫോർത്ത് മൂവി ആയിരുന്നു ചേച്ചി മഴയത്ത് മുൻപേ എന്ന് പറഞ്ഞാൽ. ശരിക്കും എൻ്റെ മനസ്സിൽ ഞാൻ ഫ്രീ ആയിട്ട് ഒരു ടെൻഷൻ ഇല്ലാതെ അഭിനയിച്ച ഒരു ഫിലിം സാറിൻ്റെ കൂടെ. അതിനുശേഷമാണ് എനിക്ക് ഫിലിമിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരു കോൺഫിഡൻസ് വന്നത് തന്നെ. അത്ര ഫ്രീ ആയിട്ടാണ് കമൽ സാർ ഓരോ സീനും ഓരോ കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ അഭിനയിച്ച് തരും നമുക്ക്. അത്ര ഈസി ആകൊണ്ട് സാർ അതങ്ങനെ പേടിക്കാനൊന്നും ഇല്ല.
അല്ല, അത് നല്ലൊരു ടീം വർക്കുമായിരുന്നു അത്. പിന്നെ പ്രത്യേകിച്ചും മമ്മൂക്കാട് കൂടെ ആദ്യമായിട്ട് അഭിനയിക്കുകയായിരുന്നില്ലേ.
അത് ശരിയാ. അയ്യോ, എനിക്ക് ഭയങ്കര വിറയായിരുന്നു.
എനിക്ക് ആദ്യം ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ എന്നോട് പറയുമായിരുന്നു. അപ്പോൾ ഞാനോട് പറഞ്ഞു അത് പ്രശ്നമൊന്നുമില്ല, മൂപ്പര് ആദ്യം കുറച്ച് ജാടയൊക്കെ കാണിക്കും, അത് മൂപ്പര് ഒരു രീതിയാണ്. പിന്നെ ഏറ്റവും ഫ്രണ്ട്ലി ആവുകയും അല്ലേ, ഏറ്റവും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്തു പുള്ളിയായിട്ട് ആ രീതിയിൽ ഹെൽപ്പ് ചെയ്തു.
ശരിയാട്ടോ, ഒത്തിരി ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഈവൻ ഈ സീൻ ബൈ സീനായിട്ട് ഹെൽപ്പ് ചെയ്ത് നമ്മളെ ഒത്തിരി കോൺഫിഡൻറ്റ് തന്ന ഒരു വ്യക്തിയും കൂടിയാണ്.
പിന്നെ.